ഈ ഹബീബ് ഒമർ എന്ന് പറയുന്ന ഇടപെട്ടുള്ള ആളാണ്.
ഇപ്പൊ ഇടപെട്ടിട്ടുള്ളതാണ്.
ഈ സൂഫികൾക്ക് നല്ല ഉള്ള ഒരു സ്ഥലമാണ് യമൻ. അപ്പോൾ നമ്മളുടെ ഈ തങ്ങന്മാർ മുഴുവൻ യമനിൽ നിന്ന് വന്നുള്ള, ഭൂരിപക്ഷ തങ്ങന്മാർ യമനി ഹദർമൗത്തിൽ നിന്ന് വന്ന, ഹദർമൗത്തിൽ നിന്ന് വന്ന നൂറുകണക്കിന് ആളുകളുള്ള ഒരു സ്ട്രീറ്റ് ഉണ്ട് ഹൈദരാബാദിൽ, അറിയോ? ഒരു സ്ട്രീറ്റ് മുഴുവൻ അവരാ ഹൈദരാബാദിൽ. അവര് മുഴുവൻ യമനിൽ നിന്ന് വന്നവരാ, അറബികളാണ്, ഇവിടെ വിവാഹം കഴിഞ്ഞിട്ടുള്ള ആളുകളാണ്. കുറെ ആളുകൾ എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്നു. അപ്പൊ ഈ ഒരു പാരമ്പര്യമാണ് ഈ ഹബീബ് ഒമറും നമ്മളുടെ കാന്തപുരം ഉസ്താദൊക്കെ ഷെയർ ചെയ്യുന്നത്. അപ്പൊ അവരിലൊരു മൂല്യമുണ്ടെന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്. അവർക്കൊരു സ്വാധീനം ഉണ്ട്, അതുകൊണ്ടൊരു പ്രതീക്ഷ ഉണ്ട് നമ്മൾക്ക്.
നമുക്കിപ്പോ ഈ വിഷയം ലോകശ്രദ്ധ ആകർഷിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ വിമർശനം സത്യം പറഞ്ഞ മലയാളികളുടെ ഭാഗത്തുനിന്നാണ് നമുക്ക് കിട്ടുന്നത്. അതേസമയം യമനികൾ ഈ വസ്തുത ഉസ്താദ് വഴി അറിഞ്ഞിട്ടുള്ള യമനികള് പലരും അവരുപയോഗിക്കുന്ന വാട്സപ്പിലും ഫേസ്ബുക്കുകളിലും അവരെഴുതുന്ന കമന്റുകള് ഭയങ്കരമായ അനുകൂലമായിട്ടാണ് കാണുന്നത്. നിമിഷയ്ക്ക് വേണ്ടിയിട്ടുള്ള മോചനത്തിന് വേണ്ടിയിട്ടുള്ള അനുകൂല കമന്റുകൾ വരുന്നത് ഈ ഹൃദയബന്ധം, ഈ മനുഷ്യരെ മനസ്സിലാക്കാനുള്ള അവരുടെ കഴിവുകൾ.
അങ്ങനെയാണ് ഉണ്ടാവേണ്ടത്. നിങ്ങൾ ഈ ആക്ഷൻ കൗൺസിൽ ചെയ്യേണ്ട ഒരു പ്രധാന കർമ്മം എന്ന് വെച്ചാൽ കേരളത്തിലെ സോഷ്യൽ മീഡിയയോട് നിങ്ങൾ ഒരു അഭ്യർത്ഥന നടത്തണം. നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളുടെ സോഷ്യൽ മീഡിയ ദയവ് ചെയ്ത് നിമിഷപ്രിയയെ കുറിച്ച് സംസാരിക്കാതിരിക്കുക. അത് ഈ പറഞ്ഞ ആളുകളും അതിനു വേണ്ടുന്ന ആളുകളും ചെയ്തുകൊള്ളൂ.
കുഞ്ഞമ്മക്ക് പറഞ്ഞ പോലെ തന്നെ 138 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളുണ്ട് ഈ കൗൺസിൽ. ഈ കൗൺസിലിന്റെ വലിയ ഭാഗം ഈ വെസ്റ്റേൺ യൂറോപ്പ്, ഈസ്റ്റേൺ യൂറോപ്പ് എന്ന് വരുന്നവർക്ക് ഈ മിഡിൽ ഈസ്റ്റിലുള്ള ജീവിത വ്യവസ്ഥയോ തൊഴിൽ വ്യവസ്ഥയോ അറിയുന്നില്ല.
നിങ്ങൾ ഈ പറയുന്ന ഇപ്പൊ നിങ്ങളിപ്പോ പിന്നെ ഞാമതും സജീവും നീയൊക്കെ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള നിലപാടുകളുള്ള ആളുകൾ നിങ്ങളുടെ ഈ ഓർഗനൈസേഷനിലുണ്ടോ?
ഉണ്ട്. കാരണം അവർക്ക് ഈ കഫാല എന്താണെന്നറിയില്ല, മൊബിലിറ്റി എന്താണെന്നറിയില്ല.
ഒരു
അതൊരു അജണ്ടയുടെ ഭാഗമായിട്ടാണ്. ഒന്ന് ഉസ്താദിനെതിരെയുള്ള അജണ്ട ഭാഗമുണ്ട്, ഒന്ന് ഇസ്ലാമിസത്തിൽ തന്നെയുള്ള സെക്ടുകളുടെ അജണ്ടയുടെ ഭാഗമുണ്ട്. പക്ഷെ അവരാരും മനസ്സിലാക്കാത്ത,
ഇതൊക്കെ എന്തിലാ അത്? എന്ത് സെക്ട് ഇത്, എന്ത് ഇത്? ഒരു നല്ല കാര്യം ചെയ്യുമ്പോ എല്ലാവരും പിന്തുണക്കാന്ന്, വേറെന്തോന്നാ
അല്ല, എന്തെങ്കിലും ശരിക്കൊരു കുറ്റം ചെയ്തിട്ട് കോടതി നീതിയുക്തമായി അഭിഭാഷകര് വാദിച്ചിട്ട് പരാജയപ്പെട്ട സ്ഥലത്ത്
ഇതിപ്പോ? അബൂബക്കർ മുസ്ലിം ഇങ്ങനെ ഒരു പേരെടുക്കരുതെന്ന് വിചാരിക്കണവരുണ്ടാവൂലേ?
അതെ, അല്ല, പരാജയപ്പെട്ട സ്ഥലത്ത്
ഹബീബ് ഉമറിന്റെ വഴി തന്നെയാണ് ഇപ്പൊ ഇതിന്റെ ഓപ്പറേഷൻ നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പൊ സുപ്രീം കോടതി നമ്മൾ കൊടുത്തിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഒരു ഡെലിഗേഷനാ അങ്ങ് MLA അയക്കണം. ആ ഡെലിഗേഷനിലെ രണ്ട് പ്രധാനികൾ മർക്കസിൽ നിന്നുള്ള ആളുകളാണ്. മർക്കസിലുള്ള ഒന്ന് AP ഉസ്താദിനെ എടുക്കുന്ന ഏറ്റവും വലിയ ഒരു മുൻകൈയുടെ ഒരു ഉദാഹരണം, അദ്ദേഹത്തിന്റെ പേരക്കുട്ടിയെയാണ് ഒരു ഡെലിഗേഷനായിട്ട് ഒരാളെ തീരുമാനിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ മകന്റെ മകനെയാണ് രണ്ടുപേരിൽ ഡെലിഗേഷനിൽ ഒരാൾ യമനിലേക്ക് പോകാൻ വേണ്ടി സുപ്രീം കോടതിന്റെ മുമ്പാകെ കൊടുത്ത ഹർജിയിൽ അതാ
എവിടേക്ക് എവിടെ പോണേ?
നമ്മൾ കൊടുത്ത ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വേറൊരാളെന്ന് പറഞ്ഞാൽ 6-7 ഭാഷയിൽ, പ്രത്യേകിച്ച് ഇറാനിയൻ ഭാഷയിലൊക്കെ പിന്നെ അറിയുന്ന ആള്, ശരീഅത്ത് ലോയിൽ ഡോക്ടറേറ്റ് ഉള്ള ആള്, ഒരു ഹുസൈൻ ചുള്ളിക്കോട് എന്ന് പറയുന്ന ഒരു സഖാഫിയാണ്. അതിന് അങ്ങനെ രണ്ടുപേരാണ് കൊടുക്കുന്നത്. അപ്പൊ അതിൽ തന്നെ എന്തിനാന്ന് വെച്ചാൽ അങ്ങനെ രണ്ടാളെങ്കിലും ഇപ്പൊ അതിൽ നമ്മുടെ അഞ്ചാറാളുകൾ, ഇപ്പൊ സജീവിന്റെ എന്റെയും ഈ കേസ് നടത്തുന്ന സുഭാഷിന്റെ ഒക്കെ ഉണ്ട്, അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ. അപ്പൊ അത് ഞങ്ങളാരും ഇല്ലെങ്കിലും ഈ രണ്ടാളുകളെങ്കിലും ഈ ഇന്ത്യ ഗവൺമെന്റ് ഇപ്പം സുപ്രീം കോടതി പറഞ്ഞത് നിങ്ങൾ കേന്ദ്ര ഗവൺമെന്റിനോട് അനുമതി ചോദിക്കാനാണ്. ഞങ്ങൾ ഇന്നലെ കേന്ദ്ര ഗവൺമെന്റിനോട് അനുമതി ചോദിച്ചു. ആ ചോദിച്ചതിൽ കേന്ദ്ര ഗവൺമെന്റ് എങ്ങനെ പ്രതികരിക്കുമെന്ന് ഇപ്പം നമുക്ക് പറയാൻ കഴിയില്ല. അങ്ങനെ പ്രതികരിക്കുന്ന എല്ലാവരും പോകണമെന്നില്ല. ഇപ്പൊ ലിസ്റ്റ് കൊടുത്തെങ്കിലും ഒന്നോ രണ്ടോ ആളുകൾ ഈ മർക്കസിലെ ആളുകളെങ്കിലും അവിടെ പോയാൽ, കാരണം ഈ പറഞ്ഞ ഈ അബൂബക്കർ ഉസ്താദിന്റെ മകൻ പേരക്കുട്ടി അവിടെ പഠിച്ച ആളാ, അവിടെ യമനിൽ പഠിച്ച ആളാ. അവിടെ യമനിൽ പഠിച്ച ഒരുപാട് ആളുകൾ ഇപ്പം മർക്കസിന്റെ അകത്ത് ഇപ്പൊ ഉണ്ട്. അവർക്കൊക്കെ വലിയ ബന്ധമാണ് യമനുമായിട്ട്. ആ ബന്ധത്തെയാണ് നമ്മൾ ഇപ്പം നിലവിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അത് തുടരാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റ് കോടതിയിൽ പറഞ്ഞത് ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല എന്നാണ് പറഞ്ഞത്. കാരണം ഞങ്ങൾ ചെയ്യാനുള്ളതൊക്കെ പരമാവധി ചെയ്തിട്ടുണ്ട് എന്നാണ്. ഇപ്പോഴും ഞങ്ങൾ ആവശ്യപ്പെട്ടത് നിങ്ങൾ പരമാവധി ചെയ്യണം തന്നെയാണ്. പ്രത്യേകിച്ച് ഇറാൻ പോലെയുള്ള രാജ്യങ്ങളുമായിട്ടുള്ള നമ്മളെ ബന്ധം ഉപയോഗിച്ചുകൊണ്ട് ഈ ഹൂത്തികൾക്ക് ഇടയിൽ ഹൂത്തികളുടെ സ്റ്റേറ്റ്മെന്റ് അവിടെയാണല്ലോ, ഹൂത്തികൾ അവിടെയാണ് ഈ
അത് ചെയ്യാൻ പറയുന്നത് ഹൂത്തികൾ വളരെ സ്ട്രോങ് ആയി വരുന്നൊരു ഇതാണ്. ഹൂത്തികൾ പശ്ചിമേഷ്യയിൽ വലിയ സ്ട്രോങ് ആയി വരുന്നൊരു മൂവ്മെന്റ്.
വരുന്നുണ്ട്. അപ്പൊ ഹൂത്തികൾക്ക് സ്വാധീനമുള്ള സ്ഥലമാണ്, ആ ഹൂത്തികൾക്ക് സ്വാധീനമുള്ള സ്ഥലമാണ് ഇറാൻ. തിരിച്ചു അപ്പം ഇറാൻ ഇടപെട്ടാൽ ഇത് വളരെ നിഷ്പ്രയാസം ഇത് സാധ്യമാകും. ആ രീതിയിലുള്ള ഒരു ഇടപെടൽ ഗവൺമെന്റ് കുറച്ചുകൂടി സ്ട്രോങ് ആക്കി നടത്തണം എന്നുള്ള റിക്വസ്റ്റും കൂടി നമ്മൾ.
ഇറാൻ പശ്ചിമേഷ്യയിലെ വലിയ ശക്തിയായിട്ട് വരാൻ പോവുകയാണ്. അപ്പൊ ഞാൻ അവസാനിപ്പിക്കുന്നത് ഖാസി മുഹമ്മദിന്റെ രണ്ട് വരി അത് പറഞ്ഞുകൊണ്ടാണ്. ഖാസി മുഹമ്മദ് മൊഹീദ്ദീൻ ഷെയ്ഖിനെ കുറിച്ച് എഴുതിയ കാവ്യമാണ് മൊഹീദ്ദീൻമാല. അപ്പൊ മൊഹീദ്ദീൻമാലയില് പറയുന്നുണ്ട്, ഹല്ലാജെ കൊല്ലുന്നാൾ അന്നു ഞാനുണ്ടെങ്കിൽ അക്കൈ പിടിച്ചേനെ.